ചോദ്യം നമ്പർ 182, ശ്രീ C.H. Kunhambu, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ പ്രതീക്ഷിക്കുന്നുണ്ട്, ബി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, സി ഇതുമായി ബന്ധമില്ല, ഡി ഇല്ല, ഇ കരുതുന്നുണ്ട്. സർവീസ് കാലയളവിൽ തവണകളായോ വിരമിക്കുന്ന സമയത്തൊരു നിശ്ചിത തുക ഒരുമിച്ച് ഒടുക്കിക്കൊണ്ട് പ്രസ്തുത പദ്ധതിയിൽ അംഗമാകുന്ന ജീവനക്കാർക്ക് മുഴുവൻ തുകയും ഒടുക്കുന്നതിൻ്റെ തൊട്ടടുത്ത മാസം മുതൽ മാസം തോറും ഒരു നിശ്ചിത തുക ജീവനക്കാരിയുടെ മരണം വരെ ലഭിക്കുന്ന രീതിയിലാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ജീവാനന്ദ പദ്ധതിയെ സംബന്ധിച്ചാണ്. എന്നാൽ ഈ പദ്ധതി ഒരു നിർബന്ധിത പദ്ധതിയായല്ല വിഭാവനം ചെയ്യുന്നത്. ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ പഠിക്കുന്നതിന് വിദഗ്ധരെ ചുമതലപ്പെടുത്തുവാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ തുടർ നടപടിയെപ്പറ്റി ആലോചിക്കുകയുള്ളൂ.
Shri C.H. Kunhambu. C.H. Kunhambu, ഇങ്ങോട്ട് ശ്രദ്ധിക്ക്.
സർ, ഈ ജീവാനന്ദം ഇൻഷുറൻസ് പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട സർവീസ് സംഘടനകളുമായി വേണ്ടത്ര കൂടിയാലോചന നടത്തിയിട്ടുണ്ടോ? വിരമിച്ചതിന് ശേഷം നല്ല വരുമാനം ലഭിക്കുന്ന സ്കീമാണെങ്കിൽ ജീവനക്കാർ സർവാത്മനാ ഇതിനെ പിന്തുണക്കുമല്ലോ.
യെസ്.
നടപ്പിലാക്കുമ്പോൾ ഇതിനൊരു ഏജൻസി വേണം. ഏത് ഏജൻസിയാണ് ജീവാനന്ദം പദ്ധതി ഏൽപ്പിച്ചിരിക്കുന്നത്? ആ ഏജൻസി മറ്റേതെങ്കിലും സ്കീമുകൾ ഇതുപോലെ നടപ്പിലാക്കുന്നുണ്ടോ?
Yes minister.
ജീവാനന്ദം പദ്ധതിയുടെ നടത്തിപ്പിനെ സംബന്ധിച്ച് തന്നെയാണല്ലോ ചോദിച്ചത്, നടപ്പിലാക്കുന്ന ഏജൻസി.
അതെ അതെ.
അത് സാർ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പിൻ്റെ ഒരു പദ്ധതിയായിട്ടാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് നിലവിൽ നമ്മുടെ ഇൻഷുറൻസ് പദ്ധതികൾക്ക് ഒരു പദ്ധതിയിലും ആനുവിറ്റി മോഡില്ല. നമുക്ക് ധാരാളം പദ്ധതികളുണ്ട് സാർ. നമ്മുടെ വകുപ്പ് നടത്തുന്ന കുറേയേറെ പദ്ധതികളുണ്ട്. അതിനകത്ത് സംസ്ഥാന ലൈഫ് ഇൻഷുറൻസ് പദ്ധതി എന്ന് പറഞ്ഞിട്ട് SLI ഉണ്ട്, ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയുണ്ട്, ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പദ്ധതിയുണ്ട്, ഒരുമ പദ്ധതി, മറ്റ് ജനറൽ ഇൻഷുറൻസ് പദ്ധതിയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഈ പദ്ധതി സാർ, ഇതുമായി നമ്മുടെ പദ്ധതിയിൽ പെൻഷൻ ആനുകൂല്യമില്ലാത്ത, വരുമാനമില്ലാത്ത ആളുകൾക്ക് അവർക്ക് റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു വരുമാനം കിട്ടാനുള്ള ഒരു പദ്ധതിയെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്, പരിശോധനയാണ്. അതനുസരിച്ച് താല്പര്യമുള്ള ആളുകൾക്ക് അവർക്ക് ഈ പണമടച്ച് കൃത്യമായിട്ട് ആനുവിറ്റി മോഡിൽ അവരുടെ മരണം വരെ കിട്ടുന്ന ഒരു പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നത്. പക്ഷേ ആ വിഭാവനം ചെയ്യുന്ന പദ്ധതി നടപ്പിലാക്കുന്നത് ഇൻഷുറൻസ് വകുപ്പ് തന്നെയായിരിക്കും, സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ്. പക്ഷെ അത് നടപ്പിലാക്കണമെങ്കിൽ ഇൻഷുറൻസ് സംബന്ധിച്ച് പഠിക്കുന്നതിന് ആക്ച്വറിയൽസ് ഉണ്ട്, ആക്ച്വറിയൽ സയൻസ് ഉണ്ട്. ആക്ച്വറിയെ ഏൽപ്പിച്ച് അവരുടെ പഠനം എടുത്ത് അതുവഴി കാര്യങ്ങൾ കിട്ടുന്ന തരത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ ആലോചിച്ചിട്ടുള്ളത്. അത് നടപ്പിലാക്കി വരുമ്പോൾ പിന്നെ താല്പര്യമുള്ളവർക്ക് ചേരാം. സാർ, ഇപ്പോൾ നമ്മുടെ സർക്കാർ ജീവനക്കാരാണ് പൊതുവിൽ ഈ ഇൻഷുറൻസ് പദ്ധതിയിലുള്ളത്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നമ്മൾ സഹകരണ മേഖലയിലും യൂണിവേഴ്സിറ്റിയിലുള്ളവരെ ഇത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പൊതുമേഖലയിലും ഉള്ളവരെ ചില പദ്ധതികൾ ചേർത്തിട്ടുണ്ട്. പൊതുമേഖലയിലും സഹകരണ മേഖലയിലൊന്നും ഇതേപോലുള്ള പെൻഷനില്ല, ആനുവിറ്റി ഇല്ല. അങ്ങനെയുള്ളവർക്ക് സർക്കാരിൻ്റെ ഗ്യാരണ്ടിയിൽ ഒരു ആനുവിറ്റി സമ്പ്രദായം കിട്ടുന്നുവെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. സർക്കാരിൻ്റെ ഗ്യാരണ്ടി ഉണ്ട്. അങ്ങനൊരു കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് സാർ ആലോചിച്ചിട്ടുള്ളത്.
Second question.
Sir, ഈ ജീവാനന്ദം ഇൻഷുറൻസ് പദ്ധതിയിലൂടെ സമാഹരിക്കുന്ന തുക ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയാണ്, ഒരു സൂത്രപ്പണിയാണ് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ പ്രചരണം ഇതിനെതിരായിട്ടുള്ളൊരു പ്രചരണമായിട്ടാണ് കാണേണ്ടത്. ഈ സാഹചര്യത്തിൽ ഇതിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ ഗവൺമെൻറ്റിന് വിശദീകരിക്കാനുള്ളത്?
Yes minister.
Sir, ഈ ജീവാനന്ദ പദ്ധതി കഴിഞ്ഞ ബഡ്ജറ്റിൽ അനൗൺസ് ചെയ്തതാണ്. ആ ബഡ്ജറ്റിൽ പല പുതിയ പദ്ധതി അനൗൺസ് ചെയ്തതിൻ്റെ ഭാഗമായി ഇതും അനൗൺസ് ചെയ്തു. ഞങ്ങളിങ്ങനൊരു കാര്യം നടപ്പിലാക്കുന്നതിനെപ്പറ്റി ആലോചിക്കുന്നു. അതിൻ്റെ പഠനം നടക്കുന്നതേ ഉള്ളൂ. അത് സംബന്ധിച്ച് ആക്ച്വറിയൽ ഏജൻസിയെ ഏൽപ്പിക്കാനായിട്ട് ഒരു ഓർഡർ ഇട്ടു, അതിന് പറ്റുന്ന ആളെ ഏൽപ്പിക്കണം. ഈ ഘട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് സംസ്ഥാനത്ത് ഇത്രയേറെ പ്രതിഷേധം അതിനുയർന്നു വന്നതെന്ന് മനസ്സിലായതേ ഇല്ല. കാരണം ജീവനുണ്ടെങ്കിൽ ജീവാനന്ദം നടപ്പിലാക്കില്ല എന്നാണ് പ്രമുഖനായൊരു നേതാവിൻ്റെ പ്രസ്താവനയും പ്രസംഗം കണ്ടത്. ജീവനുണ്ടെങ്കിൽ ആർക്കും ജീവന് ഇവർ ഇത്ര ഒരു ആനുകൂല്യം കൊടുക്കില്ല എന്ന് നമ്മൾ പറയേണ്ട കാര്യം എന്താ സാർ? ഇത് സാധാരണ ആളുകളെ സഹായിക്കാൻ പറ്റുന്നൊരു പദ്ധതി. ഇതിനകത്ത് നമ്മുടെ സ്റ്റേറ്റ് ഇൻഷുറൻസ് വകുപ്പ് എത്രയോ കാലമായി പ്രവർത്തിക്കുന്നതാണ്. ഇൻഷുറൻസ് ഇത്തരം സംവിധാനം സർക്കാർ ജീവനക്കാരുടെ ഇൻഷുറൻസ് 19-ാം നൂറ്റാണ്ടിൽ തന്നെ തുടങ്ങിയിട്ടുള്ളതാണ് പല പദ്ധതികളും. ആ പദ്ധതിയുടെ തുടർച്ചയായിട്ടാണ് ഏറ്റവും ഗ്യാരണ്ടി ഉള്ള സംഗതിയാണ് ഇതിൻ്റെ പണം എടുത്ത് വേറൊരു കാര്യത്തിന് എങ്ങനെ ചെലവഴിക്കാൻ പറ്റുക? അങ്ങനെ പണം എടുത്ത് ചെലവഴിക്കുന്നില്ല. നമ്മുടെ ഇൻഷുറൻസിനെ സംബന്ധിച്ച് വളരെ നല്ല പദ്ധതികൾ ധാരാളമുണ്ട് സാർ. നമുക്ക് സംസ്ഥാന ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം തന്നെ കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ ഒരു നിലവിലുള്ള ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി തന്നെ നേരത്തെ ആക്സിഡൻറ്റ് മരണത്തിന് മാത്രമേ 10 ലക്ഷം കിട്ടുമായിരുന്നുള്ളൂ, സ്വാഭാവിക മരണത്തിനില്ല. സർക്കാർ ജീവനക്കാർ 5-5.5 ലക്ഷം വരുന്ന സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് സ്വാഭാവിക മരണത്തിനൊന്നും കിട്ടുമായിരുന്നില്ല. അതിന് പകരം അപകട മരണത്തിന് 15 ലക്ഷമായി വർദ്ധിപ്പിച്ചു. സ്വാഭാവിക മരണത്തിന് ഇതാദ്യമായി 5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ തീരുമാനിച്ചു. സാർ, ഇങ്ങനെ സർക്കാർ ജീവനക്കാർക്ക് ഇതുവരെ ഇല്ലാത്ത ഒരു ഇൻഷുറൻസ് ആനുകൂല്യം ഉൾപ്പെടെ കഴിഞ്ഞ വർഷം കൊടുത്താണ്. ഇങ്ങനെയുള്ള പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുന്നു. അതിനകത്ത് ആ ഇൻഷുറൻസിൻ്റെ പ്രത്യേക രീതിയിലാണ് അതിൻ്റെ അക്കൗണ്ടും എല്ലാം സൂക്ഷിക്കുന്നത്. അതെങ്ങനെയാണ് സർക്കാരിന് എടുക്കാൻ പറ്റുക? ഇത്തരം ഒരു പെൻഷനും ഒരു ആനുകൂല്യം ഇല്ലാത്തവർക്ക് വേണ്ടി ഒരു പദ്ധതി സർക്കാർ ഗ്യാരണ്ടി തുടങ്ങണ്ട എന്നാണെങ്കിൽ അത് വിമർശിക്കുന്നവർക്ക് അത് പറയാം. പക്ഷേ അങ്ങനെ ഒരു കാര്യമല്ല ആലോചിച്ചിട്ടുള്ളത്. അതിനകത്ത് വേറെ പൊതു താല്പര്യമല്ലാതെ വേറൊരു താല്പര്യം അത് വരില്ല.
Shri M Naushad ചുമതലപ്പെടുത്തിയ പ്രകാരം Shri K.M. Sachin Dev.
Sir, ഒരു വ്യക്തിയെ സംബന്ധിച്ച് വിവിധ ഇൻഷുറൻസ് പദ്ധതികൾ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനമാണ്. ജനറൽ ഇൻഷുറൻസ് മേഖലയിൽ ഇൻഷുറൻസ് വകുപ്പ് വരുന്ന വിവിധങ്ങളായ പദ്ധതികളെ സംബന്ധിച്ച് വിശദീകരിക്കാമോ?
Yes minister.
സർ, ഇൻഷുറൻസ് വകുപ്പ് നടത്തുന്ന വിവിധ പദ്ധതികളുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു. കുറച്ചേറെ പദ്ധതികളിൽ നിലവിലെ സംസ്ഥാന ലൈഫ് ഇൻഷുറൻസ് പദ്ധതി എന്ന് പറഞ്ഞിട്ട് SLI എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്. ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയുണ്ട് GIS. Group personal accident insurance പദ്ധതിയുണ്ട് GPAIS. ഒരുമ പദ്ധതിയുണ്ട്, ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതാണ്. മറ്റ് ജനറൽ ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. സർ, ഇതിനകത്ത് നമ്മുടെ പരമ്പരാഗതമായി നമ്മൾ ചെയ്യുന്ന ഇൻഷുറൻസ് പദ്ധതി ജീവനക്കാർക്കെല്ലാം അറിയുന്ന കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഒരു പദ്ധതി ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന നേരത്തെയുള്ള പദ്ധതിക്കകത്താണ് സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലെയും സർക്കാർ ജീവനക്കാരും അധ്യാപകരും അനധ്യാപക ജീവനക്കാരും പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാരും ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും സർവകലാശാല ജീവനക്കാരും സർക്കാർ ക്യാൻറ്റീനെടുപ്പുള്ള പൊതുമേഖലാ കമ്പനി സ്ഥാപനങ്ങളിലെ ജീവനക്കാരും സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് എന്നിവർക്കായിട്ട് നടത്തുന്ന ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയുടെ കാര്യമാണ് തൊട്ടു മുമ്പ് ഞാൻ പറഞ്ഞത്. 15 ലക്ഷം രൂപ നേരത്തെ ഒരു 10 ലക്ഷം രൂപയും 10 ലക്ഷം രൂപ മാത്രം അപകട മരണത്തിനുണ്ടായിരുന്നത് 15 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. 5 ലക്ഷം ജനറൽ എല്ലാവർക്കും കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. സർ, ഇതിനകത്ത് കോപ്പറേറ്റീവ് സെക്ടറും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളും വരും. പിന്നെ അതുപോലെ തന്നെ സർ, ഞാൻ ഈ നേരത്തെ പറഞ്ഞത് കൂടാതെ ജീവാനന്ദ പദ്ധതി ഇപ്പം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് നന്നായി നടക്കുകയാണെങ്കിൽ ഈ India യിലെ ഏതൊരു സ്വകാര്യ ബാങ്കും കമ്പനികളും നടത്തുന്ന ആനുറ്റി പദ്ധതികളെക്കാളും നമ്മുടെ നാട്ടിലെ പൊതുമേഖല, സ്വകാര്യ മേഖല അത് ചേർക്കുന്ന ഇപ്പോൾ വന്നിട്ടില്ല. പക്ഷേ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ സർക്കാരിൻ്റെ ഗ്യാരണ്ടിയിൽ അവർക്കൊരു ആനുറ്റി തിരിച്ചു കിട്ടുന്ന പദ്ധതിയായിട്ട് വരും. സാർ, പുതുതായിട്ടിപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന 2-3 പദ്ധതികളുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അത് ഈ കാർഷികോദയം എന്ന് പറഞ്ഞിട്ട് കാർഷിക കർമ്മസേന അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതി ആലോചിക്കുന്നു. SC/ST മേഖലയിലെ ഇൻഷുറൻസ് വകുപ്പ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് 4 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും 3 ലക്ഷം രൂപയുടെ സേവിങ്സ് ഉറപ്പുവരുത്തുന്ന ജീവനാളം ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതിനായിട്ട് ആലോചിക്കുന്നു. പട്ടികജാതി പട്ടികവർഗ വകുപ്പുമായിട്ട് ഇതിൻ്റെ ചർച്ച പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം അത് ആരംഭിക്കാമെന്നാണ് ആലോചിക്കുന്നത്. അങ്കണം പദ്ധതി എന്ന് പറഞ്ഞിട്ട് അങ്കണവാടി പ്രവർത്തകർക്കായിട്ട് കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്ന ആക്സിഡൻറ്റും ലൈഫ് ഇൻഷുറൻസും ചേർന്നൊരു പദ്ധതിയുണ്ട്, 2 ലക്ഷം രൂപ വരെ കിട്ടുന്നത്. അതിനുള്ള നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് താമസം വിനാ നടപ്പിലാക്കും. ഇങ്ങനെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നമുക്ക് ജനറൽ ഇൻഷുറൻസ് മേഖലയിലും അതുപോലെ സാർ വാഹന insurance, fire insurance, natural calamities ഉൾപ്പെടെ ഉള്ള ഇൻഷുറൻസ് പദ്ധതികളെല്ലാം നമ്മുടെ സ്റ്റേറ്റ് ഇൻഷുറൻസ് വകുപ്പ് നടപ്പിലാക്കുന്നുണ്ട് സാർ.
Shri Murali Perunelly.
Sir, സർക്കാർ ജീവനക്കാർ സർക്കാരിൻ്റെ അവിഭാജ്യ ഘടകമാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവരെ ദീർഘകാല സേവനശേഷം വിരമിക്കുമ്പോൾ ഇത്തരമൊരു അധിക വരുമാനം ഉറപ്പാക്കാനുള്ള പദ്ധതി എന്നുള്ളത് എന്തുകൊണ്ടും സ്വാഗതാർഹമായ കാര്യമാണ്. ഏതായാലും എല്ലാ വിഭാഗത്തെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവർക്ക് കേട്ടുകൊണ്ട് തന്നെയാണ് നടപ്പാക്കുള്ളൂ എന്നുള്ള കാര്യം മന്ത്രി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
Yes yes
ഇത് അവരുടെ പെൻഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തെ ബാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
yes minister.
സർ, നിലവിലുള്ള ഏതെങ്കിലും പദ്ധതിയായിട്ട് ഇതിനൊരു ബന്ധവുമില്ല, അതിനൊന്നും ഒരു തടസ്സം വരുന്ന കാര്യമില്ല. ഒരാൾക്ക് വിധി ചേരണമെന്ന് നിർബന്ധമില്ല. സർക്കാർ ഇതാ ഇങ്ങനെ ഗ്യാരണ്ടി ഉള്ളൊരു പദ്ധതിയുണ്ട്, ഇതിനകത്ത് ആളുകൾ ചേരുകയാണെങ്കിൽ അവർക്ക് ഒരു മിനിമം ഇൻകം കിട്ടത്തക്ക വിധത്തിലേക്കൊരു പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് ചേരാം, നിലവിലുള്ളൊരു പദ്ധതിയായിട്ട് ഇതിന് ബന്ധമില്ല sir.
Shri Xavier Chittilappilly.
Sir, Kudumbashree അംഗങ്ങൾക്കായി ഈ ഇൻഷുറൻസ് വകുപ്പ് നടത്തി വരുന്ന പദ്ധതികൾ എന്തൊക്കെയെന്ന് വിശദമാക്കാമോ?
Yes minister.
Sir, Kudumbashree അംഗങ്ങളുടെ ക്ഷേമത്തിനായിട്ട് Kerala സംസ്ഥാന ഇൻഷുറൻസും നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ഒരുമ. സർ, പുതുക്കിയ പദ്ധതി പ്രകാരം 174 രൂപയാണ് സാർ ഒരു വർഷം പ്രീമിയത്തിന് അടയ്ക്കേണ്ടത്. ഇതിന് LIC ആയിട്ട് ചേർന്നിട്ടാണ് സാർ. ഇൻഷുറൻസ് മേഖലയിലെ പ്രമുഖ ഏജൻസിയാണല്ലോ നമ്മുടെ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ. അപ്പോൾ പകുതി 174-ൻ്റെ പകുതി പ്രീമിയം LICക്ക് പോകും, പകുതി നമ്മുടെ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് എടുക്കും. നഷ്ടം അല്ലെങ്കിൽ ഈ പിന്നെ പരിരക്ഷ കൊടുക്കുന്നതിൻ്റെ പകുതി സംസ്ഥാന സർക്കാരും അതുപോലെ ബാക്കി LIC പകുതിയാണ് കൊടുക്കുക. സാർ, ഇതിനകത്ത് സ്വാഭാവിക മരണത്തിന് 1 ലക്ഷം രൂപ പരിരക്ഷയോടൊപ്പം അപകടമരണം, അപകടം മൂലമുണ്ടാകുന്ന സ്ഥിരമായ അംഗവൈകല്യം എന്നിവയ്ക്ക് നൽകുന്ന 25,000 രൂപയുടെ അധിക ആനുകൂല്യം കൂടി ലഭ്യമാകുന്നതാണ്. 1/5/2023 മുതൽ ഒരുമയുടെ രണ്ടാം ഘട്ടം 12 ലക്ഷം അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലീകരിച്ച് നടപ്പിലാക്കുന്നത് വഴി കൂടുതൽ മെച്ചപ്പെട്ട പരിരക്ഷ നൽകുവാനും കഴിയും എന്ന നിലയിലാണ് 12 ലക്ഷം അംഗങ്ങളെ ഇപ്പം ചേർക്കാൻ കഴിയുമെന്നാണ് സാർ പ്രതീക്ഷിക്കുന്നത്.
Shri K Babu Tripunithura.
Sir, 2016 LDF അധികാരത്തിൽ വരുമ്പോൾ ജീവനക്കാർക്ക് നൽകിയ ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്ന്. അതിനെക്കുറിച്ച് പഠിക്കാനൊരു കമ്മിറ്റിയെ നിയോഗിച്ചു. അത് രഹസ്യമാക്കി വെച്ചു ആ കമ്മിറ്റി റിപ്പോർട്ട്. അതിനുശേഷം ഗവൺമെൻറ്റിനെ പിന്താങ്ങുന്ന കക്ഷികളിൽപ്പെട്ട ഒരു സർവീസ് സംഘടന സുപ്രീം കോടതി കേസ് പോയി. അതിനെ തുടർന്നാണ് ശുപാർശ പുറത്തു വന്നത്. പിന്നീട് അതിനെക്കുറിച്ചും പഠിക്കാൻ ഒരു കമ്മിറ്റിയെ വെച്ചു.
Yes yes yes, ചോദ്യത്തിലേക്ക് വാ.
അതുപോലെ തന്നെ DA ജീവനക്കാർക്ക് 21% കുടിശ്ശികയുണ്ടായിരുന്നു.
Yes യെസ്,
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 2% പ്രഖ്യാപിച്ചു, ബാക്കി 19% കുടിശ്ശികയാണ്. അതുപോലെ ലീവ് സറണ്ടർ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കൊടുത്തിട്ടില്ല. ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് പുതുതായി പ്രഖ്യാപിച്ചിട്ടുള്ള ജീവാനന്ദ പദ്ധതിയെ ജീവനക്കാർ സംശയത്തോടുകൂടി കാണുന്നത്. ജീവനക്കാരുടെ പുതിയ ശമ്പള കമ്മീഷനെ നിയോഗിച്ച് ആനുകൂല്യങ്ങൾ നൽകുമായിരുന്നെങ്കിൽ അടുത്ത 1-ാം തീയതി മുതൽ പുതിയ ശമ്പള കമ്മീഷൻ ആനുകൂല്യം കൊടുക്കണം.
please please.
എന്നാൽ കഴിഞ്ഞ ശമ്പള കമ്മീഷൻ്റെ ആനുകൂല്യങ്ങൾ കുടിശ്ശിക ഇതുവരെ കൊടുത്തിട്ടില്ല.
Yes, ഒരു മിനിറ്റ്, 1.25 മിനിറ്റായി.
ജീവനക്കാർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ എന്ന് കൊടുത്തു തീർക്കും? ഈ പദ്ധതി, ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ജീവാനന്ദ പദ്ധതി, ഇപ്പോൾ ആലോചനയിലുള്ള പദ്ധതി നിർബന്ധപൂർവ്വം നടപ്പാക്കില്ല എന്നൊരു സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കാൻ തയ്യാറാകുന്നു.
Yes minister.
Sir, ഈ ബഹുമാനപ്പെട്ട ചോദ്യകർത്താവ് ഇത് ചോദ്യവേളയിൽ ഉന്നയിക്കുന്നതാണോ അതോ ബഡ്ജറ്റ് ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് ഉന്നയിച്ചതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സബ്ജക്റ്റിന് ചർച്ചയുണ്ട്, ബഡ്ജറ്റിൽ നിന്നുണ്ട്. വിശദമായിട്ട് മറുപടി പറയണമെങ്കിൽ അതിനകത്ത് പറയാൻ സമയമുണ്ട് സാർ. ഈ ഒരു കാര്യം ഞാൻ പറയാം, സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാരുകളാണ് എന്നും ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെല്ലാം സംരക്ഷിച്ചിട്ടുള്ളതും കൊടുത്തിട്ടുള്ളതും. ഓരോന്നോരോന്നെടുത്ത് ഞാൻ പിന്നീട് ബഡ്ജറ്റ് ഡിസ്കഷൻ്റെ മറുപടിയായിട്ട് പറയാം. ഈ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ ഈ തീരുമാനമെടുത്ത് പെൻഷൻ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചതിൻ്റെ കുറ്റബോധം പോലും ലവലേശം ഇല്ലാതാണ് ഇപ്പോൾ ചോദ്യം ചോദിക്കാൻ നിൽക്കുന്നത്. ഇതെല്ലാം തീരുമാനിച്ച ആളുകളാണ് സാർ. അദ്ദേഹം പറഞ്ഞതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് എന്തായാലും നമ്മളത്തെ ഇന്നത്തെ ബഡ്ജറ്റ് ഡിസ്കഷൻ അതാ സാർ. അതുകൊണ്ട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിന് യാതൊരു സംശയമില്ല. അധികമായി കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ Kerala ത്തിലുള്ളതുപോലെ വേറൊരു സംസ്ഥാനത്തുമില്ല. അങ്ങനെ ഒരു പെൻഷൻ സമ്പ്രദായത്തിന് അസംഘടിത മേഖലയിൽ ഉൾപ്പെടെ ഉള്ളവരെ പെടുത്താൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഭാവിയിൽ ആലോചിക്കേണ്ടി വരും. ഇതിപ്പോൾ ഒരു ജീവാനന്ദ പദ്ധതി എന്ന് പറയുന്നതിൻ്റെ പ്രാഥമികമായിട്ട് അതിൻ്റെ പഠനം നടത്താനാണ് ഏൽപ്പിച്ചേക്കുന്നത്. അതനുസരിച്ചിട്ട് അവരിടുന്ന പണം കൃത്യമായി ഉറപ്പായി ഏറ്റവും ഉയർന്ന പലിശയോടുകൂടി അതിൻ്റെ തിരിച്ചു കൊടുക്കുന്നതിന് പദ്ധതിയാണ് ആലോചിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻഷുറൻസ് സംബന്ധിച്ച്, പ്രത്യേകിച്ച് ലൈഫ് ഇൻഷുറൻസ് സംബന്ധിച്ച് ആക്ച്വറിയൽ സയൻസ് പഠിച്ച India യിലെ അംഗീകൃതമായ ആക്ച്വറിയൽസ് ആണ് തീരുമാനിക്കുന്നത്. നമുക്കും ഇൻഷുറൻസ് വകുപ്പിൻ്റെ അത്ര ആക്ച്വറിയൽസ് തന്നെയാണ് അഡ്വൈസ് തരുന്നത്. അങ്ങനെയുള്ള ആളുകൾ ചർച്ച ചെയ്ത് അവർ പഠിച്ച് അത് തരുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാർ ഇത് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ജീവനക്കാരെ സംരക്ഷിക്കുന്നതിന് ഏത് കാലത്തും എടുക്കുന്ന നിലപാടുകളുടെയും നടപടികളുടെയും ഭാഗമായിട്ടാണ് സാർ ഇത് ചെയ്യുന്നത്.
Shrimati Kanathil Jameela. Shrimati Kanathil Jameela. Shri Ramesh Chennithala.
ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ ബാബു ചോദിച്ചതിന് യാതൊരു ഉത്തരവും പറഞ്ഞില്ല. ഈ ഗവൺമെൻറ് വന്ന ശേഷം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരാണ്. സാർ, യൂണിവേഴ്സിറ്റി അധ്യാപകർക്ക് യൂണിവേഴ്സിറ്റി ജീവനക്കാർക്ക് ശമ്പളമില്ല. കാരണം യൂണിവേഴ്സിറ്റിയുടെ പണം ഗവൺമെൻറ് എടുക്കുന്നു. സർക്കാർ ജീവനക്കാർക്ക് സമയത്ത് ശമ്പളം കൊടുക്കുന്നില്ല. DA അദ്ദേഹം ചോദിച്ചു, DA 19% കൊടുക്കാനുണ്ട്. ലീവ് സറണ്ടർ മരവിപ്പിച്ചു. അതിശക്തമായ പ്രതിഷേധം Kerala ത്തിലെ സർക്കാർ ജീവനക്കാരുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട മന്ത്രി മറന്നു പോകരുത്.
Yes
അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പദ്ധതി വന്നപ്പോൾ സർവ ജീവനക്കാരും ഇതിനെതിരായി അണിനിരന്നിട്ടുള്ളത്. വീണ്ടും അവരുടെ കയ്യിൽ നിന്നുള്ള വരുമാനം എടുത്ത് ഗവൺമെന്റിന് വേസ് ആൻഡ് മീൻസിന് വേണ്ടിയിട്ടുള്ള പുതിയ മാർഗം കണ്ടുപിടിക്കുകയാണ് എന്നാണ് ഇവിടെ ആളുകൾ കരുതുന്നത്.
yes yes
അതുകൊണ്ട് ഈ സർക്കാർ ജീവനക്കാരോടുള്ള ഈ ക്രൂരത അങ്ങ് ഇവിടെ അങ്ങ് സൂചിപ്പിച്ചല്ലോ. പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവന്ന് ഞങ്ങളാണ്, നിങ്ങളത് തിരുത്തുമെന്ന് പറഞ്ഞ് വന്നവരാണ്. 8 വർഷമായി നിങ്ങൾ എന്തുകൊണ്ട് പങ്കാളിത്ത പെൻഷന്റെ കാര്യത്തിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല?
yes
sir, CPIയുടെ ജോയിന്റ് കൗൺസിലിൽ സുപ്രീം കോടതി പോകേണ്ടി വന്നു അതിൻ്റെ ഒരു കോപ്പി കിട്ടാൻ.
yes, please please.
ഈ പഠനം നടത്തിയ കമ്മീഷന്റെ കോപ്പി കിട്ടാൻ supreme കോടതി വരെ പോകേണ്ടി വന്നു ജോയിന്റ് കൗൺസിലിന്.
Yes please.
Sir, ഈ സർക്കാർ ജീവനക്കാരോടുള്ള ക്രൂരത അവസാനിപ്പിക്കാനും ഈ ജീവാനന്ദം പദ്ധതി വേണ്ടെന്ന് വെക്കാനും ഗവൺമെന്റ് തയ്യാറാകുമോ?
Yes minister.
ഈ അദ്ദേഹം നേരത്തെ ശ്രീ കെ ബാബു ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലെന്നാ. ശ്രീ കെ ബാബു ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞിട്ട് തന്നെയാണ് നിന്നത്. പക്ഷേ വിശദമായിട്ട് ഞാനതിന് മറുപടി പറയാൻ നിന്നാൽ ബഹുമാനപ്പെട്ട സ്പീക്കർ സമയം അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം ഇപ്പോൾ.
സമയം അനുവദിക്കില്ല.
പക്ഷേ ഇന്ന് ആ സബ്ജക്റ്റ് തന്നെയാണ് സാർ. ഞാൻ പറഞ്ഞു, സംസ്ഥാന സർക്കാർ ജീവനക്കാരോടും സംസ്ഥാന സർക്കാരിൻ്റെ പൊതുപ്രവർത്തനത്തോടെയും എന്താ ഇടതുപക്ഷത്തിൻ്റെ നയം? Sir, less governance is good governance എന്നുള്ളത് ആദ്യമായി പറഞ്ഞത് ശ്രീ മൻമോഹൻ സിംഗാണ്. ഇപ്പം no governance is good governance എന്ന് പറഞ്ഞത് മോഡിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പട്ടാളത്തിൽ പോലും ആളെ കോൺട്രാക്ട് എടുക്കുമ്പോൾ എന്താ നിങ്ങൾ ചെയ്തേ? പട്ടാളത്തിൽ പോലും ആളെ കോൺട്രാക്ട് എടുക്കുകയാണല്ലോ. ഈ 8 വർഷം നിങ്ങൾ ഇരിക്കുന്ന സമയത്താണല്ലോ ഈ പെൻഷൻ മൊത്തം ഇങ്ങനെ കൊണ്ടുവന്നത്. രാജസ്ഥാൻ ഗവൺമെന്റ് കൊണ്ടുവന്ന് പറഞ്ഞു, നടപ്പിലാക്കാൻ പറ്റിയോ? കാരണം കേന്ദ്ര ഗവൺമെന്റിലേക്ക് കൊടുത്തിരിക്കുന്ന പണം തിരിച്ചു കിട്ടിയേ പറ്റുമോ? ഞങ്ങൾക്ക് കൃത്യമായ സ്റ്റാൻഡുണ്ട്. ഞങ്ങൾ ആൾക്ക് അഷ്വേർഡ് ആയിട്ടുള്ളൊരു പെൻഷൻ കൊടുക്കുമെന്നുള്ള ധാരണ കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള സമീപനങ്ങൾ എടുക്കും. ഇത് കേന്ദ്ര ഗവൺമെന്റും കൂടെ അനുവദിച്ചില്ല. നിങ്ങൾ രാജസ്ഥാനിൽ പറഞ്ഞു. സാർ, India യിലാകെ PSC വഴിയെടുക്കുന്ന ആളുകൾ Kerala എന്ന് പറയുന്ന 3% താഴെയുള്ള ഒരു സ്ഥലത്താണ് സാർ India യിൽ കഴിഞ്ഞ 2022-23 ആകെ നടത്തിയ PSC appointment. UPSC പറഞ്ഞതാണ് PSC അപ്പോയിന്റ്മെന്റിൽ 60% Kerala ത്തിൽ നടപ്പിലാക്കിയത്. അങ്ങനെ സംസ്ഥാനത്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളെല്ലാം ഒരുമിച്ച് നിന്നേ പറ്റൂ. Kerala ത്തെ അങ്ങ് തകർത്ത് കളയാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതിൻ്റെ കൂടെ കൈയടിച്ചുകൊണ്ട് ശ്രീ കെ ബാബു ആയാലും രമേശ് ചെന്നിത്തല ആയാലും നിന്നാൽ, Kerala ത്തിലെ പ്രതിപക്ഷം നിന്നാൽ Kerala ത്തിലെ പൊതു സംവിധാനങ്ങൾ നിലനിൽക്കില്ല. ഇവിടെ ജീവാനന്ദ പദ്ധതി അങ്ങ് പിൻവലിക്കണമെന്ന് പറയാ സാർ.
Yes
ജനിക്കാനിരിക്കുന്ന കുഞ്ഞ്, ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കുന്ന സമീപനം ഉണ്ടല്ലോ ഈ പ്രതിപക്ഷത്തിന്റെ. ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിച്ചിട്ട് അവരങ്ങ് തീരുമാനിക്കുക ജീവാനന്ദം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കുമെന്ന്.
yes yes.
ജീവാനന്ദം പദ്ധതി അങ്ങനെയല്ല. ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് ചേർന്നാൽ മതി. അങ്ങനെ ഒരു സംരക്ഷണം സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചാൽ നല്ലൊരു പദ്ധതി വരുന്നതിന് ഇപ്പോഴേ നിങ്ങൾക്ക് ആശങ്കയാണ്. ആ ആശങ്ക വേണ്ട, ആശങ്കയില്ലാതെ നടപ്പാക്കാൻ പറ്റും സാർ.